വയനാട്ടിലെ പ്രകൃതി ദുരന്തം സംഭവിച്ച മേഖലയിൽ ആയുർവേദ മൊബൈൽ യൂണിറ്റ് പ്രവർത്തനവുമായി ചേർത്തല ആയുർക്ഷേത്ര ആയുർവേദ ആശുപത്രി.
പല മഹാന്മാരുടെയൊക്കെ ജീവിതം നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം, പലപ്പോഴും ഒരു പല പ്രതിസന്ധിയിൽ കടന്നു പോവുകയും ചിലപ്പോൾ അവരുടെ ജീവിതം തന്നെ ഒരു അപകടത്തിലാവുന്ന അവസ്ഥയൊക്കെ എത്താൻ സമയം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിലപ്പോൾ ഒരു കൈത്താങ് വന്നിട്ടായിരിക്കും ചിലപ്പോൾ അതിൽ നിന്ന് അവർ രക്ഷപ്പെട്ട് വരുന്നത്. ചിലപ്പോൾ അവരുടെ ഇപ്പോൾ ജീവിതത്തിന്റെ പ്രശ്ന സമയത്ത് ഒരു കൈത്താങ് വന്നിട്ട് അവർ സഹായിച്ച്, ചിലപ്പോൾ ദൈവത്തിൻ്റെ കയ്യിൽ നിന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഒരു കൈത്താങ് വന്ന് സഹായിക്കുകയും അതിൽ നിന്ന് അവർ ഉയർന്നു വന്ന് വലിയ നിലയിലേക്ക് എത്താറുണ്ട്. ഇപ്പം നമുക്കറിയാം, വയനാട് വലിയൊരു ദുരന്തമായിരുന്നു. നമ്മളെ സംബന്ധിച്ചോളം രാത്രി ഉറങ്ങാൻ കിടന്ന ഒരു പ്രദേശമാകെ ഒന്നാകെ ഇല്ലാതെയായ ഒരു സംഭവമായിരുന്നു. അത് കുറേ അധികം ജീവൻ നമ്മൾ രക്ഷപ്പെട്ടു നഷ്ടപ്പെട്ടു. പക്ഷേ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ കുറേ ആൾക്കാരുണ്ട്. ആ രക്ഷപ്പെട്ട ആൾക്കാർ പക്ഷേ വളരെ ദുരിതമാണ് അവർ അനുഭവിക്കുന്നത്. അവരുടെ ഉറ്റവരോട് ഇവരൊക്കെ നഷ്ടപ്പെട്ടു. അവർ വളരെ പ്രതിസന്ധിയിലാണ്. പലരും ശാരീരികമായിട്ട്, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ശാരീരികമായും മാനസികമായിട്ടൊക്കെ വെല്ലുവിളി നേരിടുന്ന അവസ്ഥയിൽ നമുക്ക് ഇതുപോലൊരു സംരംഭം, ഇതുപോലൊരു കൈത്താങ് കൊടുക്കുക എന്നുള്ള വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഈ വാഹനം, നമുക്കറിയാം, ഈ വാഹനം ഇവർ മൊബൈൽ ക്ലിനിക്കായിട്ട് തുടങ്ങിയ ഈ വാഹനം വളരെ നാളുകളായിട്ട് വർക്ക് കുറച്ച് കംപ്ലൈൻറ്റുകളൊക്കെ ഇട്ട് കയറി കിടക്കുമായിരുന്നു. പക്ഷേ ഇവർ വളരെയധികം പൈസ മുടക്കി കാശ് മുടക്കി ഈ സാധനം, ഈ വാഹനം നന്നാക്കിയെടുത്ത് ഈ ഒരു ഉദ്യമത്തിന് വേണ്ടിയിട്ട് ഇതിപ്പോൾ പുറപ്പെടുകയാണ്. അപ്പോൾ ഇതുപോലുള്ള നമ്മളറിയാം, നമ്മുടെ ഈ വയനാട് ദുരന്തം ഉണ്ടായപ്പോഴത്തേക്കും നമ്മളെ ഒറ്റക്കെട്ടായതുകൊണ്ട് തന്നെ ഇത് നേരിടാനായിട്ട് നമ്മൾ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ലോകത്തെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളെന്താണ് കേരളം എന്താണെന്നുള്ളതും അതുപോലെ നമ്മൾ പ്രതിസന്ധി നേരിടാൻ എങ്ങനെ സാധിക്കും എന്നുള്ളതും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു വാഹനം റെഡിയാക്കി ഇത് ഒരു പുതിയ എ എച്ച് എം എ, നമ്മുടെ Association of Hospital Management Association, Ayurveda Hospital Management Association, ഇവർ ചെയ്യുന്ന ഈ പരിപാടി വളരെ ശ്ലാഘനീയമാണ്. ഇതുപോലെ പ്രവർത്തനങ്ങൾ നമുക്ക് ആവശ്യം. കാരണം ഇത് എനിക്ക് തോന്നുന്നത് കേരളത്തിന് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ സംഭവം സംരംഭം എനിക്ക് തോന്നുന്നു. കാരണം ഇതിനു മുമ്പും കേട്ടിട്ടില്ല. കാരണം ധാരാളം മെഡിക്കൽ ക്യാമ്പുകൾ, നമ്മുടെ അലോപ്പതി മെഡിക്കൽ ക്യാമ്പ് നടക്കാറുണ്ടെങ്കിലും ഇതുപോലുള്ള ഒരു വാഹനം പുറത്തുവിടുകയും ഈ പറഞ്ഞ ഇങ്ങനെ ഒരു സേവനം അവിടെ പൊതുജനങ്ങൾക്ക് കൊടുക്കാനും ഒരു സംരംഭം ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ അതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
ചേർത്തല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആയുർക്ഷേത്ര ആയുർവേദ ഹോസ്പിറ്റൽ ആൻഡ് നഴ്സിംഗ് കോളേജും ആയുർവേദ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അസോസിയേഷനും സർക്കാരിന്റെ I S M വിഭാഗവുമായി ചേർന്നാണ് വയനാട്ടിലെ പ്രകൃതി ദുരന്തം സംഭവിച്ച മേഖലയിൽ ആയുർവേദ മൊബൈൽ യൂണിറ്റ് പ്രവർത്തനം നടത്തുക. പ്രമുഖ ആയുർവേദ ആശുപത്രികളിലെ ഡോക്ടർമാർ ചേർന്ന് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആയുർവേദ മെഡിക്കൽ ക്യാമ്പാണ് നടത്തുന്നത്. മൊബൈൽ ചികിത്സാ യൂണിറ്റിന്റെ flag off Cherthala joint R T O K G Biju, K K Kumaran palliative care society chairman S Radhakrishnan എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ആയുർക്ഷേത്ര managing director doctor Shinoy Rajan, Cherthala press club vice president Pratheesh എന്നിവർ പങ്കെടുത്തു.
ആയുർവേദ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഒരു സംഘം, ആയുർവേദ സംഘം ഇന്നിപ്പോൾ പുറപ്പെടുകയാണ് വയനാട്ടിലേക്ക്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം സംയോജിപ്പിച്ചിട്ട് അവിടെ ആ വയനാട് ദുരന്തമുണ്ടായ സ്ഥലത്ത് പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ പോലും, നേരത്തെ ഇവിടെ ഡോക്ടർ ആമുഖത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ അവിടെ ഈ പഞ്ചകർമ്മ ചികിത്സയടക്കം, തിരുമാനടക്കം, അതുപോലെ ശിരോധാരയടക്കം ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അതിനുള്ള ആവശ്യമായ സൗകര്യങ്ങൾ അവിടെ ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മൊബൈൽ ക്ലിനിക്കടക്കം ഇപ്പോൾ ഇവിടുന്ന് സജ്ജീകരിച്ച് അങ്ങോട്ട് എത്തുന്നത്. ഇതിൽ വലിയ മാതൃകാപരമായൊരു പ്രവർത്തനമാണ് ഈ മാനേജ്മെൻറ്റ് അസോസിയേഷൻ ആയുർവേദ ഏറ്റെടുത്തിട്ടുള്ളത്. അതിനെ അങ്ങേയറ്റം അഭിനന്ദിച്ചുകൊണ്ട് ഈ അഭിനന്ദാർഹമായ പ്രവർത്തനത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, കാര്യം ഒരു ഇരുണ്ട് വെളിച്ച ഇരുണ്ട് വെളുത്തപ്പോൾ ആയിരക്കണ നൂറുകണക്കിന് ആൾക്കാരാണ് ആ ദുരന്ത ഭൂമിയിൽ മരിച്ചു വീണത്. ഒരുപാട് പേരുടെ ഭൂമിയും വീടും എല്ലാം നഷ്ടപ്പെട്ടു. അതുപോലെ ശാരീരികമായി ഒരുപാട് പ്രയാസം ഇന്ന് അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ആശ്വാസമാകാൻ കഴിയുന്ന ഒരു പ്രവർത്തനമാണ് ഈ മാനേജ്മെൻറ്റ് അസോസിയേഷൻ ആയുർവേദ ഏറ്റെടുത്തിട്ടുള്ളത്.
മൊബൈൽ പഞ്ചകർമ്മ യൂണിറ്റിൻ്റെ യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള വണ്ടിയാണ് നമുക്ക് ഇവിടുന്ന് ആലപ്പുഴ ജില്ലയിൽ നിന്ന് പോകുന്നത്. വയനാട് ആ, ദുരന്തമുണ്ടായ സ്ഥലത്ത് ആ, പല ഡിപ്പാർട്ട്മെൻറ്റുകൾ ഏകോപിപ്പിച്ച് അന്ന് മുതലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും പലർക്കും ഈ കല്ലുകൾ വീണും അങ്ങനെ ചതവുകളും ആ, ഉളുക്കുകളും ഒക്കെ ഉള്ള ആൾക്കാർക്ക് പഞ്ചകർമ്മ പോലുള്ള അല്ലെങ്കിൽ തിരുമ പോലുള്ള ചികിത്സകൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അവിടെ ബിൽഡിങ്ങുകളുടെ അഭാവമുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആ, പഞ്ചകർമ്മ ചികിത്സകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചികിത്സകൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സജ്ജമാക്കിയ മൊബൈൽ ക്ലിനിക്കാണിത്. ഇതിൻ്റെ അകത്ത് ഡോക്ടർമാർക്ക് കൺസൾട്ട് ചെയ്യാനുള്ള സൗകര്യം, അതായത് പലർക്കും സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് സൈക്കോളജി ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യാൻ പ്രൈവസിയുള്ള കൺസൾട്ടേഷൻ റൂം, അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന പാത്തി പോലുള്ള സാധനങ്ങൾ, ശിരോധാര ചെയ്യാൻ പറ്റുന്ന മാനസികമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ പ്രയോജനകരമായ ശിരോധാര പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങളോടുകൂടിയ മൊബൈൽ ക്ലിനിക്കാണിത്. കേരളത്തിലെ ആയുർവേദ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ നേതൃത്വത്തിലാണ് ഈ ക്ലിനിക്ക് ഇന്ന് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്.